നിങ്ങൾക്കറിയോ, മുറിവ് ഏറ്റവന് മാത്രമേ ആ മുറിവിന്റെ നീറ്റിലുണ്ടാവുകയുള്ളൂ. എൻ്റെ മനസ്സിനാണ് അവർ മുറിവേൽപ്പിച്ചത്. അതുകൊണ്ടൊന്നും സുബൈർ ബാപ്പു തളരില്ല മക്കളെ, തളരില്ല. ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരു വീട്ടമ്മ പോലും ഈ സുബൈർ ബാപ്പുവിനെ കുറിച്ച് ഏതെങ്കിലും കേരളത്തോ കേരളത്തിന്റെ പുറത്തോ ഉള്ള പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടോ എന്ന് നിങ്ങൾ നോക്ക്. നെഗറ്റീവ് എനർജി തന്ന് തളർത്താൻ നോക്കുന്ന രാഷ്ട്രീയ മേലാളന്മാർക്ക് നിങ്ങൾ എങ്ങനെ തന്നെ തളർത്തിയാലും എങ്ങനെ തന്നെ ആരോപിച്ചാലും നിങ്ങളുടെ ആരോപണങ്ങളെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഓരോ നേതാക്കന്മാരുടെയും ചരിത്രം, ബയോഡേറ്റ നമ്മൾ എടുത്തു നോക്കിയാൽ അവർ എങ്ങനെ ജീവിച്ചു, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയാൽ മതി. ഒരു രാഷ്ട്രീയക്കാരനും സുബൈർ ബാപ്പുവിനെ തളർത്താൻ നോക്കണ്ട. കാരണം നിങ്ങളുടെ ചെരുപ്പടിക്കുള്ളിൽ ജീവിക്കുന്ന ആളല്ല, അതിന് പറ്റുന്ന ആളല്ല സുബൈർ ബാപ്പു എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്രൂപ്പിസം കളിച്ച് എന്നെ നിങ്ങൾ തളക്കാൻ നോക്കുകയാണ്. ആ തളർച്ചയിൽ മുങ്ങാൻ എന്നെ കിട്ടില്ല. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നല്ല, അങ്ങ് ഡൽഹിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞാലും കേസെടുക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ കേസെടുക്കാൻ പറ്റുന്ന ഉദ്യോഗസ്ഥർ നിങ്ങളുടെ കീഴിലുണ്ട് എന്നുള്ളത് സുബൈർ ബാപ്പുവിന് നന്നായിട്ടറിയാം. എന്നാൽ സത്യമേവ ജയതേ, സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് നിങ്ങൾക്ക് കൈയടിച്ച ആൾ തന്നെ നാളെ നിങ്ങൾ അതേ കൈ കൊണ്ട് അടിച്ചോടിക്കുന്ന കാലം അധികം വിദൂരമല്ല എന്നുള്ളത് രാഷ്ട്രീയ മേലാളന്മാർ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്കറിയാമോ, ഈ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയിട്ട് അഞ്ചു വർഷത്തിലേറെയായി. കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും കേരളത്തിന്റെ പുറത്ത് കർണാടകയിലും തമിഴ്നാട്ടിലും സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് ചെയ്യാറുണ്ട്. റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി വീഡിയോ ചെയ്ത് വിറ്റിട്ടുമുണ്ട്. ഇന്ന് വരെ ഇല്ലാത്ത ഒരു ആരോപണം, എത്രയോ വീടുകളിൽ സുബൈർ ബാപ്പു പോയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരു വീട്ടമ്മ പോലും ഈ സുബൈർ ബാപ്പുവിനെ കുറിച്ച് ഏതെങ്കിലും കേരളത്തോ കേരളത്തിന്റെ പുറത്തോ ഉള്ള പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടോ എന്ന് നിങ്ങൾ നോക്ക്. എനിക്ക് വന്ന പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. ഇത് രാഷ്ട്രീയ കേരളമാണ്. എന്ത് തന്നെ പറഞ്ഞാലും എന്തെങ്കിലും പകയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടാൻ അതിന് ആരെയാണോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ച് തളർത്തും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയമായിട്ട് എനിക്ക് എതിരാളികൾ ഉണ്ടാവാം. അത് ആ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള വ്യക്തികൾ സുബൈർ ബാപ്പുവിനെ കുറിച്ച് പലതും പറഞ്ഞേക്കാം. എന്നാൽ സുബൈർ ബാപ്പു എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു ആരോപണം പോലും ഇന്നേ വരെ ആരും പറയില്ല. ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിലും Zubair Bapu real estate video ചെയ്തു, ഒരുപാട് പ്രോപ്പർട്ടികൾ വിൽപ്പന നടത്തി. ഒരുപാട് സഹോദരിമാർ എൻ്റെ കാറിൽ ഒറ്റയ്ക്ക് വരാറുണ്ട്. അവർക്കെല്ലാം ധൈര്യമാണ് സുബൈർ ബാപ്പുവിന്റെ കൂടെ വരുന്നത്. നിങ്ങൾക്കറിയാമോ, ആ സഹോദരിമാരിൽ ഒരാൾ പോലും ഇന്നേ വരെ സുബൈർ ബാപ്പുവിനെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായി ഒരുപാട് തെളിവ് സഹിതം ഇത് ആരോപണമാണ്, എൻ്റെ പേരിൽ കെട്ടിച്ചമച്ചതാണ് എന്ന് പറയാൻ ഒരുപാട് തെളിവുകൾ എൻ്റെ അടുക്കലുണ്ട്. എന്നാൽ കോടതിയെ ബഹുമാനിച്ച് നിയമത്തെ മാനിച്ചുകൊണ്ട് അതൊന്നും ഇവിടെ ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
അതെല്ലാം സാഹചര്യം വരുമ്പോൾ എല്ലാം വെളിപ്പെടുത്തും, സത്യം ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. കളിച്ചത് നിങ്ങൾ സുബൈർ ബാപ്പുവിനോടാണെങ്കിൽ ഉപ്പ് തിന്നിട്ടില്ല സുബൈർ ബാപ്പു, അതുകൊണ്ട് വെള്ളം കുടിക്കില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നല്ലെങ്കിൽ നാളെ സത്യം വെളിവാകും. അപ്പോൾ ആ സത്യം വെളിവാകുന്നത് വരെ കല്ലെറിയാതെ നിൽക്കുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഒരാള് ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവൻ കുറ്റവാളിയല്ല, അവൻ തെറ്റുകാരനാണെന്നിൽ കോടതി വിധിക്കണം. കോടതി വിധിക്കണമെങ്കിൽ നാലോ അഞ്ചോ വർഷം കഴിയേണ്ടി വരും. ഈ അഞ്ചു വർഷം വരെ കാത്തിരിക്കുക എന്നുള്ളത് ഒരാളെ കൊണ്ടും കഴിയാത്തൊരു സംഗതി തന്നെയാണ്. നിങ്ങൾക്കറിയോ, മുറിവ് ഏറ്റവന് മാത്രമേ ആ മുറിവിന്റെ നീറ്റിലുണ്ടാവുകയുള്ളൂ. എൻ്റെ മനസ്സിനാണ് അവർ മുറിവേൽപ്പിച്ചത്. ഒരു രാഷ്ട്രീയ സംഘടന, ഞാനടക്കം ഞാൻ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ആ രാഷ്ട്രീയ സംഘടനയാണ് എന്നെ മുറിവേൽപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശിച്ചവരെ എല്ലാവരും ഒന്നടങ്കം ചേർന്നിട്ട് എന്നെ ലോക്കപ്പിലാക്കുകയായിരുന്നു. അതുകൊണ്ടൊന്നും സുബൈർ ബാപ്പു തളരില്ല മക്കളെ, തളരില്ല. നിങ്ങൾ കരുതിയ ആളല്ല സുബൈർ ബാപ്പു എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങളെ രാഷ്ട്രീയ ഗ്രൂപ്പിസം കളിക്കാൻ പറ്റുന്ന ഒരാളുമല്ല. നിങ്ങളുടെ ചട്ടകത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആമ്പലം മറിയുന്ന ആളല്ല സുബൈർ ബാപ്പു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നന്ന്.